കോഴിക്കോട് പോകുമ്പം റഹ്മത്തിൽ നിന്നൊരു ബീഫ് ബിരിയാണി കഴിച്ചേക്കാം നമ്മൾ വിചാരിച്ചാൽ നമ്മൾ പ്രതിസന്ധിയിലാവുന്ന അവസ്ഥയാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഹാൽ എന്ന് പറയുന്ന സിനിമയുടെ ഒരു രംഗം ബീഫ് ബിരിയാണി കഴിക്കുന്നതാണ്. ബീഫ് ബിരിയാണി ഒഴിവാക്കണം എന്നാണ് സെൻസർ ബോർഡ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ജാനകി എന്നുള്ള പേരിടണമെങ്കിൽ രണ്ടു വട്ടം ആലോചിക്കണം. അതുപോലെ ദൈവങ്ങളുടെ പേരിടണമെങ്കിൽ എല്ലാവരും രണ്ടു വട്ടം ഇനി ആലോചിക്കണം. ശിവൻ എന്നുള്ള പേര് നമ്മുടെ നാട്ടിൽ സാർവത്രികമാണ്, പക്ഷേ രണ്ടു വട്ടം ആലോചിച്ചിട്ട് വേണം ഇടാൻ. കേരളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ കേരളം, ഇന്നത്തെ കേരളം എന്ന് ആലോചിക്കുമ്പോൾ ഇങ്ങനെ പലതിലും ഒന്നാമതായി നിൽക്കുന്ന തരക്കേടില്ലാത്ത ഒരു കേരളമാണെന്ന് ആലോചിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? നമ്മൾ വലിയ കടക്കണിയിൽപ്പെട്ടിട്ടുള്ള സംസ്ഥാനമാണല്ലോ, അല്ലേ? കടക്കണിയിൽ ഇത്രയും കടം എടുത്തിട്ടുള്ള സംസ്ഥാനം വേറെ ഇല്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു ധാരണ. ആ പ്രതീതി ആര് സൃഷ്ടിക്കുന്നതാണ്? ഈ മാധ്യമങ്ങളിലൂടെ തന്നെയാണ് നമുക്കതിൻ്റെ വിവരം കിട്ടുന്നത്. അതായത് ഏറ്റവും വലിയ കടക്കണിയിലുള്ള സംസ്ഥാനം, മുടിഞ്ഞ് കുത്തുവാള എടുത്ത് നിൽക്കുന്ന സംസ്ഥാനമെന്ന് ആധികാരികമായി എഡിറ്റോറിയൽ കണ്ടന്റ് ചെയ്യുന്ന, ചർച്ചകൾ നടത്തുന്ന മാധ്യമ പ്രവർത്തകർ ആവർത്തിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ട്, ഇല്ലേ? ഈ കേരളം എന്ന് പറയുന്നത് ഏറ്റവും കടമെടുത്ത് നശിച്ച് നിൽക്കുന്ന സംസ്ഥാനമാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ സത്യം അതാണോ? കേരളം കടമെടുപ്പിൽ 8ാം സ്ഥാനത്താണ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ. അതുമാത്രമല്ല, കേരളം തിരിച്ചു വരാനാവാത്ത വണ്ണം കടക്കണിയിൽപ്പെട്ടിട്ടുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇല്ല എന്ന് മാത്രമല്ല, കേരളം തിരിച്ചു വരവിൻ്റെ പാതയിലാണ് എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞു, ഇല്ലേ? അപ്പോ എന്താണ് നമുക്ക് ഒരു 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 ഇതുവരെ ആർജിച്ച നേട്ടങ്ങളിൽ പ്രത്യേകിച്ച് പങ്കാളിത്തമില്ലാത്ത ആരൊക്കെയോ, അങ്ങനെ ഞാൻ തൽക്കാലം പറയുന്നുള്ളൂ, ഇതുവരെ ആർജിച്ച നേട്ടങ്ങളിൽ പങ്കാളിത്തമില്ലാത്ത ആർക്കൊക്കെയോ പഴയ സുന്ദര കേരളമാണ് വേണ്ടത്, അല്ലെങ്കിൽ അവരതാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്, നമ്മുടെ കുട്ടികൾ ജനിച്ചു വീഴുന്ന ശിശുക്കൾ, അവരുടെ മരണനിരക്ക് അമേരിക്കയിലെ ശിശുമരണ നിരക്കിനേക്കാൾ താഴെയാണ് എന്നുള്ളത് ചിലരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും. അതായത് നമ്മുടെ ശിശുമരണ നിരക്ക് ലോകത്തെ തന്നെ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കിൽ പെടുന്നതാണ്. ഇന്ത്യയുടെ അല്ല ഞാൻ പറഞ്ഞത്, കേരളത്തിൻ്റെ. എന്തിനാണ് നിങ്ങൾ കേരളത്തെക്കുറിച്ച് മാത്രം പ്രത്യേകം പറയുന്നത്, നമ്മൾ ഇന്ത്യയല്ലേ എന്ന് ചോദിക്കുമ്പോൾ, പക്ഷെ നമ്മളിങ്ങനെ കേരളം ഇന്ന് എന്ന് ചർച്ച ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഇങ്ങനെ നമ്മൾ വ്യത്യസ്തമാണ് എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ആയുർദൈർഘ്യം ഇപ്പൊ ഇവിടെ പറഞ്ഞു പോയല്ലോ, ഈ 25 വർഷം മുമ്പ് അല്ലെങ്കിൽ 1970-ലെ കണക്ക് മുതൽ നമുക്ക് നോക്കാം, 70-ലോ 75-ലോ ഒക്കെ, അതായത് ഞാൻ ജനിക്കുന്ന കാലം, അതിനോടടുപ്പിച്ചുള്ള ഒരു കാലം നമ്മൾ നോക്കിയാൽ അന്നത്തെ ഇവിടുത്തെ ശരാശരി ആയുർദൈർഘ്യം എത്രയാണെന്നറിയാമോ? അന്നത്തെ ആയുർദൈർഘ്യം ഏതാണ്ട് 60-62 കിടന്ന് കളിക്കും. പക്ഷെ നമ്മൾ പലരും സമ്മതിക്കില്ല. ഇല്ല, എൻ്റെ അയൽവക്കത്തൊരു അപ്പാപ്പൻ 105 വയസ്സ് വരെ ജീവിച്ചിരുന്നു. പഴയ ആൾക്കാർക്കൊക്കെ ഭയങ്കര ആയുസാണെന്നാണ് നമ്മൾ പറയുക, അല്ലേ? സത്യത്തിൽ എന്താണ്, അങ്ങനെ ഏതോ ഒരപ്പാപ്പൻ ഉണ്ടാവും. പക്ഷേ സമൂഹത്തിൽ ഏതാണ്ട് 95% പേര് ഏതാണ്ട് 60-62 വയസ്സിൽ മരിക്കുന്ന കാലത്ത് നിന്ന് ഇപ്പോൾ നമ്മളുടെ ആയുർദൈർഘ്യം എവിടെയാണ് എത്തി നിൽക്കുന്നത്? 20ഓ 22ഓ വർഷം മുന്നോട്ട് കടന്നു നമ്മൾ എന്നുള്ളതാണ്. അവിടവും കടന്നിട്ട് ഈ പണ്ട് 52 വയസ്സിലും 53 വയസ്സിലും 54 വയസ്സിലും 55, 56 പെൻഷൻ ഫിക്സ് ചെയ്യാൻ കാരണം എന്താണ്? പെൻഷൻ ആയി കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ആൾക്കാർ മരിച്ചു പോകും. ഇതൊരു വാസ്തവമാണ്. അതതിന് ആ മട്ടിൽ അങ്ങനെ ആളുകൾ കൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരുന്നു നമുക്കിടയിൽ നിന്ന്. പക്ഷെ ഇപ്പൊ അങ്ങനെയാണോ? ഇപ്പം ഏത് വികസിത രാജ്യത്തെക്കാളും മികച്ച അല്ലെങ്കിൽ അതിനൊപ്പം നിൽക്കുന്ന ആയുർദൈർഘ്യമുള്ള സംസ്ഥാനമാണ് കേരളം. അതെന്തുകൊണ്ടാണ്? മികച്ച ഭക്ഷണം, മികച്ച ചികിത്സ, ഇതെല്ലാം നമുക്ക് ലഭ്യമാവുന്നു എന്നുള്ളതുകൊണ്ടാണ്. മികച്ച, ഇനിയിപ്പോ ഉയരത്തിന്റെ കാര്യമെടുത്താൽ അത് തന്നെയാണ് ഏറ്റവും കൗതുകകരമായ കണക്ക്. 30ഓ 40ഓ വർഷം മുമ്പ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉയരമുള്ള പഞ്ചാബി എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുക. ഒറ്റയടിക്ക് പഞ്ചാബുകാർക്കാണ് ഭയങ്കര പൊക്കം, അവർ ഭയങ്കര പൊക്കംകാരാണെന്ന് പറയും. വാസ്തവമാണ്, ഇപ്പോഴും പഞ്ചാബികൾക്ക് നല്ല പൊക്കമാണ്. പക്ഷേ അതിനേതാണ്ട് അടുത്ത് ഉയരത്തിലേക്ക് കേരളത്തിന്റെ ജനത എത്തിയിട്ടുണ്ട്. ഉയരമുള്ളവരായി കേരളത്തിന്റെ ജനത മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കണക്കുകളാണ്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ വസ്തുതകളിൽ നിന്നുകൊണ്ട് ഇന്നത്തെ കേരളത്തിന്റെ ഈ വളർച്ചയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഹരമില്ല. നമുക്കെപ്പോഴും ഹരം എന്താണ്? കേരളത്തിലൊന്നും ഇവിടെ ഒന്നും കിട്ടിയില്ല എന്ന് വിളിച്ചു പറയാനോ അല്ലെങ്കിൽ അത്തരം എന്താണ് പരിഭവങ്ങൾ ആവർത്തിക്കാനോ ഒക്കെയാണ് നമുക്ക് കൂടുതൽ താല്പര്യം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ലൈവായി ചർച്ചകളും ബഹളങ്ങളും, പണ്ടത്തെ ചായക്കട ചർച്ചകളായിരുന്നെങ്കിൽ ഇന്ന് ടെലിവിഷൻ ചർച്ചകളായി ആ ചർച്ചകൾ പരിവർത്തിക്കപ്പെട്ടിരിക്കുന്നു. വളരെ പെരിഫറലായ ഈ വസ്തുതകളിലേക്ക് ഒരു ഇഞ്ച് താഴേക്ക് പോവാതെയുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചർച്ചയിൽ ഒരു അവതാരകൻ തന്നെ വിളിച്ചു പറയുകയാണ്, ഇവിടെ നിന്ന് ആളുകളെല്ലാം കടന്നു പോകല്ലേ, ഈ കേരളം വിട്ടു പോകല്ലേ, ഇവിടുത്തെ കേരളത്തിലെ ആളുകൾ മുഴുവൻ, ചെറുപ്പക്കാർ മുഴുവൻ കേരളം വിട്ടു പോവുകയല്ലേ എന്ന്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേരളം വിട്ടു പോകുന്ന, ഇന്ത്യ വിട്ടു പോകുന്ന സംസ്ഥാനം കേരളമാണ്, ചെറുപ്പക്കാർ. വസ്തുതയല്ലത്. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ സംസ്ഥാനം അല്ല കേരളം. ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ വിദേശത്ത്. നമ്മൾ ആന്ധ്രയുടെ അടുത്തില്ല, പഞ്ചാബിനടുത്തില്ല, ഹരിയാനയ്ക്ക് അടുത്തില്ല. അതാണ് വസ്തുത. പക്ഷേ ഇനി ഇപ്പം ഞാനല്ല, ആരിവിടെ വന്ന് പറഞ്ഞാലും ഇവിടെ നിൽക്കുന്ന ആളുകളിൽ പകുതി പേരുടെയെങ്കിലും പോലും തലച്ചോറിൽ കേരളത്തിലെ ആൾക്കാർ മുഴുവൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബ്രെയിൻ ഡ്രെയിൻ ആണ്, അങ്ങനെയാണത് പറയുക. ബ്രെയിൻ ഡ്രെയിൻ ഒക്കെ സംഭവിക്കുന്നുണ്ട്, അത് വേറെ കാര്യം, വേറൊരു തലത്തിൽ അതിന് മറ്റു പല കാരണങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ടൊക്കെ ചില കാര്യങ്ങൾ ആ രീതിയിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട് ആളുകൾ.
കേരളത്തിലേക്ക് ഈ പുതിയ സാഹചര്യത്തിൽ തിരിച്ചു വരുന്ന ആളുകൾ കൂടിയുണ്ട് എന്നുള്ളത് കൊണ്ട് ഉള്ളതാണ് ഇന്നത്തെ കേരളം എന്ന് പറയുന്നത്. കേരളം ഇന്ന് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അതുകൂടിയാണ് കേരളം. പക്ഷേ നമുക്കിവിടെ സംസ്കാരമടക്കം വേറെയും പല വിഷയങ്ങൾ സംസാരിക്കാനുണ്ടല്ലോ. അപ്പോഴൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാവോ? ഒരു പ്രശ്നമുണ്ട്. നമ്മൾ പണ്ടൊക്കെ എന്താണ് മാതൃഭൂമി പത്രത്തിൻ്റെ അല്ലെങ്കിൽ കേരളകൗമുദി പത്രത്തിൻ്റെ ഇടത്തും വലത്തും രണ്ട് പെട്ടിക്കോളം പോലെ കുട്ടിച്ചാത്തൻ സേവ, അന്ന് കുട്ടിച്ചാത്തനാണ്, കുട്ടിച്ചാത്തൻ സേവ എന്ന് പറഞ്ഞിട്ട് പരസ്യം വരുമായിരുന്നു. കുട്ടിച്ചാത്തൻ സേവ ഇല്ലേ? അപ്പൊ കുട്ടിച്ചാത്തൻ സേവ പോയി. പക്ഷെ എന്താണെന്നറിയാവോ, അത് ഗംഗാധരൻ ഇപ്പൊ മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഇപ്പൊ പുതിയ പേരിലാണ് വരുന്നത്. ഇപ്പൊ അതിൻ്റെ പേര് മാറി, ഇപ്പൊ വിഷ്ണുമായയായി. ഈ വിഷ്ണുമായ അങ്ങനെ വെച്ചാൽ കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞാൽ ഒരു ഗുമ്മില്ല. അപ്പൊ അതിന് പകരം പുതിയ രീതിയിൽ അതിനെ പരിവർത്തിപ്പിച്ച് അതിനെ വിഷ്ണുമായയാക്കി ഒരു സ്റ്റോറിയൊക്കെ ഉണ്ടാക്കി അത് വേറൊരു തരത്തിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന് ഇപ്പൊ പുതിയ കാലത്ത് എന്താണ് ധാരാളം റീൽസും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് ഈ കുട്ടിച്ചാത്തനെ കുറെ കൂടി പരിഷ്കൃതനാക്കി ഏതാണ്ട് അവതരിപ്പിച്ചുകൊണ്ട് ധാരാളം സിനിമാ നടന്മാരും നടിമാരും ഒക്കെ ചാത്തൻ സേവ നടത്തുന്നതൊക്കെ ആ രീതിയിൽ, ചാത്തൻ സേവ എന്നിപ്പോൾ പറയാൻ പറ്റില്ല, അതിന് വേറെ പേരൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ആ രീതിയിൽ അവതരിപ്പിച്ച് അതിനെ പരിഷ്കൃത രൂപത്തിൽ ഈ അന്ധവിശ്വാസങ്ങളെയും കാര്യങ്ങളെയും തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ മറ്റൊരവസ്ഥ. സാംസ്കാരികമായ നമ്മുടെ മൂല്യച്യുതിയെ ആ നിലയ്ക്കൊക്കെയാണ് കാണേണ്ടത്, ആ നിലയ്ക്ക് കൂടി കാണണം. കാരണം നമുക്ക് സാംസ്കാരികമായി നമ്മൾ തീർച്ചയായും നമ്മൾ ചിദാനന്ദപുരി പറഞ്ഞ വഴിയിൽ പോകണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ചിദാനന്ദപുരിയുടെ താല്പര്യവും പ്ലാനും വേറെയാണെങ്കിലും നമ്മൾ സാംസ്കാരികമായി തിരിച്ചു പോകണം. ആ ആവശ്യം ഉന്നയിച്ചാൽ ചിലപ്പോൾ ചിദാനന്ദപുരി സമ്മതിച്ചെന്നും ഇരിക്കത്തില്ല നമ്മൾ തിരിച്ചു പോകണം എന്ന് പറഞ്ഞാൽ. കാരണം ഇപ്പൊ ഇവിടെ ബീഫ് ബിരിയാണി കഴിച്ചാൽ പ്രശ്നമാണോന്ന് അല്ലേ ആകുമോന്ന് നമുക്കൊരു ചെറിയ സംശയം. റഹ്മത്തൊക്കെ എത്ര കാലം റഹ്മത്തായിട്ടുണ്ടാവും? കോഴിക്കോട് പോകുമ്പം റഹ്മത്തിൽ നിന്നൊരു ബീഫ് ബിരിയാണി കഴിച്ചേക്കാം നമ്മൾ വിചാരിച്ചാൽ നമ്മൾ പ്രതിസന്ധിയിലാവുന്ന അവസ്ഥയാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് ഹാൽ എന്ന് പറയുന്ന സിനിമയുടെ ഒരു രംഗം ബീഫ് ബിരിയാണി കഴിക്കുന്നതാണ്. ബീഫ് ബിരിയാണി ഒഴിവാക്കണം എന്നാണ് സെൻസർ ബോർഡ് പറഞ്ഞിരിക്കുന്നത്. ബീഫ് ബിരിയാണി ഒഴിവാക്കണം എന്നുള്ളത്. അപ്പോൾ എന്താ അവസ്ഥ? അപ്പോൾ ആ നിലയ്ക്കുള്ള ആ അത്തരത്തിലുള്ള കടന്നുകയറ്റം. ഇപ്പോൾ ജാനകി എന്നുള്ള പേരിടണമെങ്കിൽ രണ്ടു വട്ടം ആലോചിക്കണം. അതുപോലെ ദൈവങ്ങളുടെ പേരിടണമെങ്കിൽ എല്ലാവരും രണ്ടു വട്ടം ഇനി ആലോചിക്കണം. ശിവൻ എന്നുള്ള പേര് നമ്മുടെ നാട്ടിൽ സാർവത്രികമാണ്, പക്ഷേ രണ്ടു വട്ടം ആലോചിച്ചിട്ട് വേണം ഇടാൻ. അതാണ് അവസ്ഥ. അപ്പോൾ ആ രീതിയിൽ അതവിടെ മാത്രമല്ല, എല്ലാ അർത്ഥത്തിലും അത്തരത്തിൽ തീവ്രമായിക്കൊണ്ടിരിക്കുന്നു ഈ സാഹചര്യങ്ങൾ. മതപരമായ അകലം വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പം എൻ്റെ നാട്ടിൽ ഞാൻ കുറച്ച് ഹൈ റേഞ്ചിൽ നിന്ന് വരുന്ന മലയോര മേഖലയാണ്.